C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുമുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഷൊർണൂരിൽ വൻ സ്വീകരണം. പി കെ ശശി വിഷയത്തിൽ ശരിയല്ല, ആര് പോയാലും സി പി എമ്മിന് പ്രശ്നമില്ലെന്നും പി കെ ശശി വിഷയത്തിൽ പാർട്ടിയുമായി പ്രശ്നമുണ്ടെന്നും അത് അതുകൊണ്ടാണ് അദ്ദേഹം ബ്രാഞ്ചിൽ ഇരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ മാറാത്തതായി ഒന്നുമില്ല, കോടതി പറഞ്ഞപ്പോഴാണ് യുവതികളെ മല കയറ്റിയത്, ജനാധിപത്യത്തിന്റെ അന്തസ് സംരക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ പാർട്ടി വലിയ പാർട്ടിയല്ലേ, ചെറിയ പാർട്ടി ഒന്നുമല്ല. ആയിരക്കണക്കിന് പാർട്ടി മെമ്പർമാർ, ലക്ഷക്കണക്കിന് പാർട്ടി അനുഭാവികളൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ് പാലക്കാട് പാർട്ടി. ആ പാർട്ടിയിലെ ചില ആളുകൾക്ക് പല കാരണങ്ങളുണ്ട് പാർട്ടി നടപടിയെടുത്തതും അതിന്റെ എല്ലാം ഭാഗമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല.
പി കെ ശശി ഷൊർണൂർ ഒറ്റപ്പാലം
ഞാൻ അതേ പറഞ്ഞത്, ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പി കെ ശശി പോയാലും വന്നാലും
പോയാൽ
ഞങ്ങൾക്കത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പാർട്ടിക്കകത്ത് നടപടിയും സംഘടനാപരമായ സമീപനം അതിന്റെ എല്ലാം ഭാഗമായിട്ട് ചില ആളുകളൊക്കെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ചില സഖാക്കൾ ഇപ്പോൾ ഉള്ള സ്ഥാനത്ത് മാറുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ആ ചെയ്ത കാര്യങ്ങളെല്ലാം പാർട്ടി സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംഘടനാപരമായ പ്രവർത്തനത്തിന്റെ ഒരു ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ആ പ്രക്രിയയിൽ വേറെ ഒന്നും നിങ്ങൾ ധരിക്കേണ്ടിയില്ല. ഏ പിന്നെന്താ പാർട്ടി പ്രശ്നമുള്ളതോടെ പി കെ ശശി പാർട്ടി മെമ്പറായി നിൽക്കുന്നത്?
പി കെ ശശിക്ക് നിലവിൽ പാർട്ടിയുടെ
ഇല്ലാതാ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? എന്താ ചോദ്യം?
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമുണ്ട്.
എന്ത്?
ആ പ്രശ്നമുണ്ട് എന്ന് വ്യക്തമല്ലേ? ആ പ്രശ്നം ഉള്ളതുകൊണ്ടല്ലേ ബ്രാഞ്ചിൽ നിൽക്കുന്നത്. ആ
അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു തിരുത്തൽ വരുന്നുണ്ടോ? സാധാരണ തിരുത്തൽ വന്ന ആളുകള്
തിരിച്ചു വന്നുകൊണ്ടല്ലാണ് നിൽക്കുന്നത്.
ശബരിമല വിഷയത്തിൽ സർക്കാർ കോടതിയിൽ പറയുന്ന കാര്യം തനിക്ക് പറയാനാവില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. വിശ്വാസികളുടെ താൽപര്യവും ജനാധിപത്യവും കോടതി പറഞ്ഞപ്പോഴാണ് യുവതികളെ കയറ്റിയത്. ജനാധിപത്യത്തിന്റെ അന്തസ് സംരക്ഷിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം വിഷയത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല, ദേവസ്വം ബോർഡിന്റെ മുന്നിൽ റിപ്പോർട്ട് വന്നിട്ടില്ല. പൂർണ്ണ റിപ്പോർട്ട് വരട്ടെ, അപ്പോ പ്രതികരിക്കാമെന്നും തികച്ചും തെറ്റായ അപാകത നിറഞ്ഞ റിപ്പോർട്ടാണിതെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. മതരാഷ്ട്രവാദത്തോട് യോജിപ്പില്ല.
ഗവൺമെന്റ് നിലപാട് സ്വീകരിക്കേണ്ടത് ഗവൺമെന്റാണ് കോടതി പറയാ. അറിയോ?
എന്തായിരിക്കും അത്?
അത് പറയാൻ പറ്റില്ല. അത് എന്തായാലും അപ്പോഴല്ലേ പറഞ്ഞു, അങ്ങനെ മുൻകൂട്ടി പറയാ.
നാളെ
അത് ഗവൺമെന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാനാണോ ഗവൺമെന്റ്? ഗവൺമെന്റല്ലേ അത് കോടതിയുടെ ഭാഗമായിട്ട് പറയേണ്ട കാര്യം കോടതിയിലല്ലേ പറയാ. അതിന് മുമ്പ് ഞാനെങ്ങനെയാ ആ കാര്യം ഇവിടെ പറയാ? വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം. രണ്ടും രണ്ടല്ലേ, ഒരുമിച്ച് നടക്കും.
ഇത് രണ്ടും ഒരുമിച്ച് നടക്കുമോ?
അതെങ്ങനെയാണ്?
നമുക്ക് കാണാൻ ചെയ്യാൻ കോടതിയുടെ മുമ്പിൽ വരട്ടെ. ഞങ്ങൾ അന്ന് കോടതി പറഞ്ഞ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയ കാര്യം കൈകാര്യം ചെയ്തത്, അല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല.
അല്ല, അന്നത്തെ നിലപാട്
കോടതി അന്ന് അന്ന് കോടതി എന്താ പറഞ്ഞിരുന്നത്?
കയറ്റാമെന്നോ?
മറ്റൊന്നല്ലേ?
അതേ
കോടതി പറഞ്ഞ നിലപാടാണെന്ന്. കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോ കയറ്റണ്ട, കയറ്റണമെന്ന് പറഞ്ഞപ്പോ കയറ്റണം. കോടതി നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആഗോള അയ്യപ്പ സംഗമം വിഷയത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല. ദേവസ്വം ബോർഡിന്റെ മുന്നിൽ റിപ്പോർട്ട് വന്നിട്ടില്ല. പൂർണ്ണ റിപ്പോർട്ട് വരട്ടെ, അപ്പോ പ്രതികരിക്കാമെന്നും തികച്ചും തെറ്റായ അപാകത നിറഞ്ഞ റിപ്പോർട്ടാണിതെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി.
ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ ആ കാര്യങ്ങൾ വന്നില്ല എന്നല്ലേ അവരിപ്പം ഇന്നിപ്പം കൃത്യമായി പറഞ്ഞത്. ദേവസ്വം ബോർഡിന് പരിശോധിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ബോർഡ് റിപ്പോർട്ട് അവരുടെ മുമ്പിൽ വന്നില്ല. അവർക്ക് ഇതൊന്നും സംബന്ധിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. സ്പോൺസർഷിപ്പിന്റെ ഭാഗമായിട്ട് മൂന്ന് കോടിയോളം റുപ്യ അവർ കിട്ടിയിട്ടില്ല, കിട്ടിയില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ശരിയായ റിപ്പോർട്ടല്ല. പൂർണ്ണ റിപ്പോർട്ട് വരട്ടെ, അപ്പൊ നമുക്കതിനെപ്പറ്റി പ്രതികരിക്കാം.
പക്ഷേ കണക്കേ
അവ്യക്തമായ ഒരു റിപ്പോർട്ട് അവ്യക്തമായ
ഇല്ല, അതിന് വേറെ വേറെ പ്രതികരിക്കില്ല.
അതല്ല മാഷ് പറയുന്നത് മനസ്സിലാ
റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്താൽ.
പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് റിപ്പോർട്ട് അപാകത നിറഞ്ഞ തികച്ചും തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളതാണ്.
മതരാഷ്ട്രവാദത്തോട് യോജിപ്പില്ലെന്ന് സമസ്ത വ്യക്തമാക്കിയിട്ടുണ്ട്. സമസ്ത കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമുള്ള മുന്നറിയിപ്പാണിത്. യു ഡി എഫ് ജമാഅത്തെ കൂട്ടുപിടിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണ് സമസ്ത നൽകിയതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, വേറൊരു ഭാഗത്ത് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖരൻ വർഗീയവാദിയല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകിയത് വി ഡി സതീശനാണ്. അപ്പോൾ പോലീസിന്റെ പഴയ കാലം, അതിന്റെ പുതിയ രൂപമാണ് Kerala Congress, B J P, League, Jamaat-e Islami. അതിന്റെ കോർഡിനേറ്ററാണ് യഥാർത്ഥത്തിൽ V D Satheesan.
U T V news, Palakkad.